തൃശൂർ അശ്വിനി ഹോസ്പിറ്റലിൽ വീണ്ടും വെള്ളം കയറിയതിനെ കുറിച്ചും കേരളത്തിലെ പതിനാല് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് പുതുക്കിയ മഴ മുന്നറിയിപ്പ് പ്രകാരം ജാഗ്രതാ നിർദ്ദേശം നൽകിയതിനെക്കുറിച്ചും കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറിയതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. തൃശ്ശൂരിൽ അശ്വിനി ആശുപത്രിയുടെ പാർക്കിംഗ് ഏരിയ മുങ്ങി. ആശുപത്രിയുടെ പടി വരെ എത്തി വെള്ളം. ഒരു മഴ കൂടി പെയ്താൽ കാഷ്വാലിറ്റിയിലേക്ക് വെള്ളം കയറും എന്ന നിലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ ചാലയിലും നിറയെ വെള്ളക്കെട്ടാണ്. രാത്രി കട പൂട്ടിയിട്ട് രാവിലെ തുറക്കുമ്പോൾ മുഴുവൻ വെള്ളം. തിരുവനന്തപുരം ചാലയിൽ വെള്ളക്കെട്ടിനെ കുറിച്ചാണ് ജനങ്ങൾ പറയുന്നത്. കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചന പ്രകാരം ഇന്ന് വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മൺസൂൺ അഥവാ പുതിയ കാലവർഷം എത്തിച്ചേരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. സുനാമി നേരിടാൻ ഒരുങ്ങി കേരള തീരം. ഇതേ സമയം Indian National Centre for Ocean Information Service യുനെസ്കോയുമായി സഹകരിച്ച് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ സുനാമി റെഡി പ്രോഗ്രാം നടപ്പാക്കുന്നതിനായി മെയ് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഹൈബ്രിഡ് കൺസൾട്ടേഷൻ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചു. അഥവാ സുനാമി നേരിടാൻ ഒരുങ്ങി കേരള തീരം. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ member secretary doctor Shekhar L Kuriakose ഒമ്പത് തീരദേശ ജില്ലകളെ സുനാമി തയ്യാറാക്കുന്നതിനുള്ള സമഗ്ര പദ്ധതി വിശദീകരിച്ചു. കേരള തീരം മുഴുവൻ ഉൾക്കൊള്ളുക എന്ന ദീർഘകാല ലക്ഷ്യത്തോടെ ഒമ്പത് തീരദേശ പഞ്ചായത്തുകൾക്ക് മുൻഗണന നൽകുന്നതാണ് ഈ പരിപാടി. കേരളത്തിലെ തീരദേശ സമൂഹങ്ങളുമായി സുനാമി തയ്യാറെടുപ്പുകളെ ശാശ്വതമായി സമന്വയിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസവും മഴ ശക്തമാകും. വിവിധ ജില്ലകളിൽ യെല്ലോ, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Thanks for watching.